ഡോ, 100-250 പേര് മരിച്ചിട്ടുണ്ടല്ലോ ഈ പേജറൊക്കെ പൊട്ടിത്തെറിച്ചിട്ട്.
ഡോ, ഈ പേജർ എന്താ സംഭവം എന്ന് എനിക്ക് മനസ്സിലായ?
ഇല്ലേ.
പുഷ്പ സിനിമ ഉണ്ടോ താൻ?
കണ്ടിട്ടുണ്ട്. അല്ലു അർജുന്റെ അല്ലേ ആ പെട്ടി പോലത്തെ ചെറുത്?
സംസാരിക്കണത്.
ആ മെസ്സേജ് വരുന്ന സമയം.
അതാണ് പേജർ.
ഇത് പൊട്ടിത്തെറിച്ചാണോ എത്ര പേര് മരിച്ചത്?
അല്ല, ഈ പേജർ കണ്ടുപിടിച്ചത് എന്റെ അച്ചാച്ചനല്ലടാ.
ആ, തുടങ്ങി. അച്ചാച്ചനെ കൊണ്ടുവന്നോ.
എടാ, രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോ എന്റെ അച്ചാച്ചനും വർക്കേട്ടനും കൂടിയിട്ട് ഇസ്രായേലിലേക്ക് സ്ക്രാപ്പ് മേടിക്കാൻ പോയിട്ടുണ്ട്, അറിയോ നിനക്ക്?
ഏത് ഈ വിമാനത്തിന്റെ ഇതിന്റെയൊക്കെ സ്ക്രാപ്പാ? അപ്പൊ എന്ത് വർക്കേട്ടൻ ഇത്?
എടാ, വർക്കേട്ടന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ. പുള്ളിയുടെ വീട്ടിൽ 2 കിലോ അരി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി അയൽവക്കക്കാരോടൊന്നും മിണ്ടില്ല.
എന്തത്?
ഏയ്, 2 ദിവസം ആള് പട്ടിണി കിടക്കണില്ലല്ലോ.
ഓ.
അങ്ങനെ അച്ചാച്ചനും വർക്കേട്ടനും കൂടിയിട്ട് ഇസ്രായേലിൽ എത്തിയിട്ട് ഈ ഐറ്റംസ് പറക്കാൻ തുടങ്ങി.
ഈ സ്ക്രാപ്പാ?
സ്ക്രാപ്പ്. അപ്പൊ അവന്മാര് വന്ന് പിടിച്ചറാ.
എന്തിനി?
അവന്മാര് വന്നിട്ട് പറഞ്ഞു, എന്തിനാണ് ഈ സ്ക്രാപ്പ് ഒക്കെ ഇങ്ങനെ പറിക്കൊണ്ടു ചോദിച്ചു. അപ്പൊ അച്ചാച്ചൻ പറഞ്ഞു, പേജർ ഉണ്ടാക്കാനാന്ന് പറഞ്ഞു.
പേജറാ?
പേജർ ഉണ്ടാക്കാനാന്ന് പറഞ്ഞു.
അല്ലടാ, അച്ചാച്ചനെ എങ്ങനെ പേജറുണ്ടാക്കറിയേ?
അച്ചാച്ചൻ പഴയ വയറിങ് പണിയല്ലടാ.
ആ, അപ്പൊ എന്തായാലും ആളുണ്ടാക്കും.
ഇതിന്റെ ഇടയിൽ വേറൊരു പ്രശ്നം ഉണ്ടായി.
എന്ത്?
നാട്ടുകാർ ഇവിടെ ആകെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് വർക്കേട്ടനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു.
കാരണം?
വർക്കേട്ടന് റേഷൻ കടയിലടാ. റേഷൻ കട അടച്ചിട്ട് കഴിഞ്ഞ് ഇവിടുത്തെ റേഷൻ മുടങ്ങില്ലേ, ആൾക്കാരെങ്ങനെ ജീവിക്കും?
ഓ, ഭക്ഷണം കഴിക്കണ്ടേ?
ആ, അങ്ങനെ വർക്കേട്ടൻ അവിടെ നിന്ന് വന്നു. പക്ഷെ വർക്കേട്ടൻ വരുന്നതിന്റെ ഇടയിൽ ഈ പേജർ ഉണ്ടാക്കേണ്ട കുറച്ച് വിദ്യകൾ അച്ചാച്ചൻ വർക്കേട്ടന് പറഞ്ഞു കൊടുത്തു. നിനക്ക് കാര്യം മനസ്സിലായ? അങ്ങനെ അവസാനം അച്ചാച്ചൻ ഈ ഐറ്റംസ് ഒക്കെ കൂട്ടി വെച്ചിട്ട് പേജർ ഉണ്ടാക്കി. എന്തിനാ പറയണ കാര്യോ, ഉണ്ടാക്കി കഴിഞ്ഞപ്പോ ഇവന്മാർക്ക് ഇത് വിശ്വാസമില്ല, ഇസ്രായേലിലെ പുലികൾക്ക്.
അവർക്ക് എങ്ങനെ വിശ്വാസം ഉണ്ടാവാ? അവര് പുലികളല്ലേ?
അവര് പറഞ്ഞു, ഇതൊന്നും നടക്കണ കാര്യമില്ല എന്ന് പറഞ്ഞു.
അല്ല പിന്നെ.
അച്ചാച്ചൻ പറഞ്ഞു, ഇതിന്റെ പവർ നിങ്ങൾക്ക് അറിയാണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അച്ചാച്ചൻ ഈ പേജറും കൂടെ എടുത്തൊരു അരയില കിട്ടി. എന്നിട്ട് പറഞ്ഞു, "ദേ ഈ പച്ച ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാൻ പറ്റും, മറ്റുള്ളവരെ കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം, നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ പച്ച ഞെക്കി കഴിഞ്ഞാൽ സംസാരിക്കാന്ന് പറഞ്ഞു. ഈ ചോപ്പ ഞെക്കി കഴിഞ്ഞാൽ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ചോപ്പ ഞെക്കി ഢും, ആച്ചാച്ചൻ പൊട്ടിത്തെറിച്ച് തവിട് പൊടിയായി. ഒരു പുക മാത്രം. നീ എന്തുട്ടാ വിചാരിച്ച, എല്ലാ വർഷവും എന്റെ വീട്ടിൽ കുന്തിരിക്കം കത്തിക്കാന്ന് വിചാരിച്ച പുക പോണത്?
പിന്നെന്തിനത്?
അത് കുന്തിരിക്കം കത്തിക്കണതല്ല. അച്ചാച്ചന്റെ പുക പോയപ്പോ അവര് ഒരു കുപ്പിയിൽ പുകയാക്കിയിട്ട് നമുക്ക് അടച്ച് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാ വർഷവും മൂടി ലേശം തുറക്കുമ്പോ ആ പുക പോണതാണ് അച്ചാച്ചന്റെ ഓർമ്മ ദിവസം.
ഓർമ്മ ദിവസം ആണ്ടിന്.
അല്ല, ഇത് അച്ചാച്ചനാണ് ഈ സാധനം പറഞ്ഞു കൊടുത്തത് ഇസ്രായേലുകാർക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കണെന്ന്. മനസ്സിലായ?
അതിന് അവര് ഉപയോഗിച്ചല്ലേ ഇപ്പോ?
ഈ വർക്കേട്ട് എങ്ങനെ കാശുണ്ടാക്കിന്ന് വിചാരിച്ചത്?
ഏയ്,
ആള് പുഷ്പയുടെ ഡയറക്ടർ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, പേജർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വർക്കേട്ടന് പറഞ്ഞു കൊടുത്തിട്ടില്ല, അപ്പോൾ ആള് കാശുണ്ടാക്കിയത്.
അത് നാളെ പുതിയ വീടൊക്കെ മേടിച്ചല്ലേ?
നല്ല അച്ചാച്ചൻ നിസാരക്കാരനാന്ന് വിചാരിച്ചത്.
അച്ചാച്ചൻ നിസ്സാരക്കാരനല്ലേ?
അല്ല, ഈ AI camera എങ്ങനെയാ വന്നത്? ആ അച്ചാച്ചന്റെ ഫുൾ ഫോം അല്ലത്?
എങ്ങനെ?
ആനക്കാടിൽ ഇട്ടിച്ചൻ ആരാ?
ഇട്ടിച്ചൻ AI. അത് നിന്റെ അച്ചാച്ചല്ലേ?
അല്ല അല്ലേ?